വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
തുടർച്ചയായി പന്ത്രണ്ടാം വർഷവും ചിങ്ങം ഒന്നിന് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നൂറ്റൊന്ന് പറ അരിയുടെ ഓണസദ്യയുമായി ബ്രദേഴ്സ് തിരുവില്വാമല.
തുടർച്ചയായ പന്ത്രണ്ടാം വർഷമാണ് തിരുവില്വാമല ബ്രദേഴ്സിന്റെ സമർപ്പണത്തിൽ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഓണസദ്യ നടത്തുന്നത്. നൂറ്റൊന്ന് പറ അരിയുടെ വിഭവ സമൃദ്ധമായ ഓണസദ്യയാണ് പതിവ് പോലെ ഈ വർഷവും ബ്രദേഴ്സ് തിരുവില്വാമല ഭക്തജനങ്ങൾക്കായി ഒരുക്കുന്നത്.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ബ്രദേഴ്സ് തിരുവില്വാമല ബ്രദേഴ്സ് എന്ന കൂട്ടായ്മ നടത്തിവരുന്ന ചിങ്ങം ഒന്നിനുള്ള ഓണസദ്യ ഈ വർഷവും വളരെ ഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നൂറ്റൊന്ന് പറയുടെ ഓണസദ്യയാണ് ഈ വർഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച ആണ് ചിങ്ങം ഒന്ന് വരുന്നത്. അന്നത്തെ ദിവസം എല്ലാ ഭക്തജനങ്ങളെയും ഈ ഈ ഒരു വിഭവസമൃദ്ധമായ സദ്യയെ പ്രസാദ ഊട്ടിലേക്ക് എല്ലാവരും പങ്കെടുക്കണമെന്നും വന്ന് എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് ഇത് ഈ വർഷം ഇത് ഭംഗിയായി നടത്തിത്തരാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാവണം. വില്വാദ്രിനാഥന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് നടത്തുന്ന ഓണസദ്യയിൽ എല്ലാ ഭക്തജനങ്ങളെയും ബ്രദേഴ്സ് തിരുവില്വാമല സഹർഷം സ്വാഗതം ചെയ്തു.
വില്വാദ്രിനാഥ ശരണം. എല്ലാ വർഷവും ചിങ്ങം ഒന്ന്, ആ ഈ വർഷം ആഗസ്റ്റ് പതിനേഴിനാണ് വരുന്നത്. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ തിരുവില്വാമലയുടെ കൂട്ടായ്മയായ ബ്രദേഴ്സ് കൂട്ടായ്മ നടത്തി വരുന്ന ഓണസദ്യ ഈ വർഷം പന്ത്രണ്ടാം വർഷമാണ്. അതിഗംഭീരമായി നടത്തുവാൻ ഞങ്ങളുടെ കൂട്ടായ്മയായ ബ്രദേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ഭക്തജനങ്ങളും വന്ന് പങ്കെടുത്ത് ഈ പരിപാടി ഗംഭീരമാക്കി തരാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
C C V news, Thiruvilwamala.